ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ വക്കീലിനെയും അതുപോലെ തന്നെ മഹാദേവനെയാണ്. അല്ല മഹാദേവൻ സാറേ, ഗൗരി കുഞ്ഞിനെ കാണാനില്ലെന്ന വിവരം നമുക്ക് പോലീസിൽ അറിയിക്കണ്ടേ? സകലതും തവിട് പൊടിയാക്കാതെ തനിക്ക് ഒരു സമാധാനം കിട്ടില്ല അല്ലേ തൻ്റെ ഇഞ്ചപ്പുളി വക്കീലേ? അതെ എൻ്റെ പൊന്നു സാറേ, കിഡ്നാപ്പിംഗ് കേസാണ് കേട്ടോ. സാറ് വിചാരിക്കണ പോലെ അത് നിസ്സാര പരിപാടിയല്ല കേട്ടോ. എടോ, തൽക്കാലം എന്താണെങ്കിലും ജമ്പർ തമ്പിനെ ഫോണിൽ കിട്ടുന്നത് വരെ ഗൗരിയെ എന്താ കാണാതായ വിവരം നമ്മൾ പോലീസിൽ അറിയിക്കുന്നില്ല. മനസ്സിലായോടോ എന്ന് ചോദിച്ചോ. എൻ്റെ പൊന്നോ, നമ്മളെ ശങ്കരൻ കുഞ്ഞ് അത് സമ്മതിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? എടോ, ബുദ്ധിമുട്ടാണ് അതെനിക്കറിയാം. പക്ഷെ എന്നാലും എങ്ങനെങ്കിലും അവനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കാൻ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. എങ്ങനെങ്കിലും ശങ്കറിനോട് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ടാ സമ്മതിപ്പിക്കുക? അതൊക്കെയുണ്ട്. ഗൗരിയെ തട്ടിക്കൊണ്ടുപോയ കാര്യം പോലീസിലെങ്ങാനും അറിയിച്ച അത് ഗൗരിയുടെ ജീവന് തന്നെ ആപത്താണെന്ന് കുട്ടി ശങ്കറിനോട് ഒരു കാച്ചങ്ങട് കാച്ചണം. ഗൗരിയെ അപകടം വരും എന്ന് വിചാരിച്ചിട്ട് പോലീസിൽ അറിയിക്കണ്ട എന്ന് കുട്ടിശങ്കരൻ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞോളും. അതാ നല്ലത്. അല്ല, ഇന്നത്തെ ഒരു രാത്രിയാ എൻ്റെ മുന്നിലുള്ള ആകെയുള്ള സമയം. അതിനുള്ളിൽ ആ ഉണക്കത്തമ്പിനെ ഉണ്ടല്ലോ എവിടുന്നെങ്കിലും പൊക്കിയേ പറ്റൂട്ടോ. അല്ലെങ്കിൽ അതിനെങ്ങാനും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ പ്രശ്നം പിന്നെ അത് ചാരങ്ങാട്ട് മഹാദേവനെ അടപടലം വിഴുങ്ങും. വിഴുങ്ങാൻ മാത്രമല്ല കേട്ടോ, പിന്നെ ഈ മഹാദേവൻ തീർന്നു. ചാരങ്ങാട്ട് മഹാദേവനെ തവിട് പൊടിയായി എന്ന് കൂട്ടിച്ചാൽ മതി, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പ്രൊഫസറെയും അതുപോലെ തന്നെ വേണീനെയാണ്. അപ്പോൾ ദേണ്ട ധരണി മാഡത്തിനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. പറയൂ എന്ന് പറഞ്ഞു. മേഡം, സത്യമായിട്ടും ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മേഡം. സത്യസന്ധമായ കാര്യമാണ് പറയണത്. ആദർശേട്ടനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. ഹ, ഇരുപത്തഞ്ച് കോടിയുടെ തിരിമറിയാണ് അങ്ങേരെ ബാങ്കിൽ നടത്തിയിരിക്കുന്നത്. അതിന് കൃത്യമായ തെളിവുകളുമുണ്ട്. പിന്നെ എങ്ങനെ ആദർശിനെ ഇനി കോടതിയിൽ ഹാജരാക്കുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് അയാളെ ജാമ്യത്തിലെടുക്കാം. എന്തു പറയുന്നു? ഇക്കാര്യത്തിൽ എനിക്ക് നിങ്ങൾക്ക് മറ്റൊരു സഹായം ചെയ്യാൻ കഴിയില്ല. എൻ്റെ പൊന്നു മേഡം, അതെ, ആദർശേട്ടന് ഒന്ന് കാണാനുള്ള പെർമിഷനെങ്കിലും മേഡം ഞങ്ങൾക്ക് തരണം. സാധ്യമല്ല എന്ന് പറഞ്ഞു. ആദർശിനെ കാണാനായിട്ട് അനുവദിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് പോവാം.
അപ്പോൾ പ്രൊഫസർ, മേഡം, ഏതൊരു കുറ്റവാളിക്കും അയാളുടെ ബന്ധുക്കളെ കാണാനും നിയമസഹായം തേടാനുമുള്ള റൈറ്റുണ്ട്. അതെ, ഇന്ത്യൻ പീനൽ കോഡിൽ അത് പറഞ്ഞിട്ടുള്ളതാണ്. മിസ്റ്റർ ശ്യാമപ്രസാദ്, എങ്ങനെയാണ് നിങ്ങളുടെ മകൻ ഒരു കുറ്റവാളിയാണ് എന്ന് അംഗീകരിക്കാൻ നിങ്ങളിലെ അച്ഛന് കഴിയില്ല? മേഡം, കോടതി വിധിക്കുന്നത് വരെ ഒരിക്കലും ഒരാളും കുറ്റവാളിയല്ല. മേഡം അതുവരെയെങ്കിലും ആ പരിഗണന ആദർശിന് നൽകണം. അതുവനെ കാണാൻ ഞങ്ങളെ ഒന്ന് അനുവദിക്കണം മേഡം, പ്ലീസ്. നിയമം പറഞ്ഞ് എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട മേഡം. ഒരു കാര്യം പറയട്ടെ, ആദർശേട്ടനെ കാണാൻ സമ്മതിക്കാണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോണ പ്രശ്നമില്ലാട്ടോ എന്ന് പറഞ്ഞു വേണി. അതെ, ഞങ്ങൾ ഈ വീടിന് മുന്നിൽ തന്നെ ഇവിടെ നിൽക്കും. ഞാൻ ഈ പറഞ്ഞത് മേഡത്തിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ വെല്ലുവിളിക്കാനോ ഒന്നുമല്ല. എൻ്റെ കൺമുന്നിന്ന് ആദർശേട്ടനെ പിടിച്ചോണ്ട് പോയിട്ടേ ദേ സമയം ഇത്രയും നേരായി. ഞങ്ങൾക്ക് ആ മനുഷ്യനെ ഒന്ന് കാണണം എന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. അതിനെങ്കിലും ഞങ്ങൾക്ക് കഴിയില്ലേ? ഇത് ആദർശേട്ടൻ്റെ അച്ഛനാ പ്രൊഫസർ, അറിയോ? അതുകൊണ്ട് ആദർശേട്ടൻ താലി കെട്ടിയ പെണ്ണാ ഈ ഞാൻ. അതുകൊണ്ട് സർ, മേഡം പ്ലീസ്, ഞങ്ങളുടെ വിഷമം ഒന്ന് മേഡം മനസ്സിലാക്കുക. മേഡം ഒരു പെൺകുട്ടിയല്ലേ? ബാങ്കിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ മോഷ്ടിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അയാൾ വേണമെങ്കിൽ നേരത്തെ ആലോചിക്കണമായിരുന്നു. സാധാരണഗതിയിൽ അയാളെ പോലെയുള്ള കുറ്റവാളിയെ കാണാൻ അനുവദിച്ചു കൂടാത്തതാണ്. പക്ഷേ അയാളുടെ കാര്യത്തിൽ ഞാനൊരു ഔദാര്യം കാണിക്കാണ്, ചെറിയൊരു ഔദാര്യം. ഇതെൻ്റെ ഔദാര്യമാണെന്ന് ഓർമ്മ വേണം രണ്ടാൾക്കും. ആ മേഡം ശരി എന്ന് പറഞ്ഞു. നിങ്ങൾ സ്റ്റേഷനിലേക്ക് ചെന്നോളൂ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. Thank you madam, thank you so much. പിന്നെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞേക്കാം, മേലാൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരരുത്, അതെനിക്കിഷ്ടമല്ല. ഒരു മോഷണ കേസിലെ പ്രതിയുടെ ബന്ധുക്കൾ എന്താണെങ്കിൽ പേഴ്സണലായിട്ട് എന്നെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വരണ്ട. നിങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഓഫീസിൽ വന്ന് പറയാം, മനസ്സിലായല്ലോ? ഇനി ഈ തെറ്റ് നിങ്ങൾ ആവർത്തിക്കരുത്. ശരി മേഡം എന്ന് പറഞ്ഞു. എങ്കിൽ പോയിക്കോ. അപ്പോൾ ഇവർ നേരെ ആ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ധാരണ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആരുടെ ശിങ്കിടിയാണോ അതോ ന്യായത്തിൻ്റെ ഭാഗത്താണോ എന്നൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ശേഖറിനെയും നമ്മുടെ അജിത്തും ജോജും കൂടെ ഉണ്ട് കേട്ടോ. ശങ്കറിനാകെ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ്. നമ്മൾ എല്ലായിടത്തും ചെന്ന് അന്വേഷിച്ചില്ലേ, ആരോടൊക്കെ ചോദിച്ചു, എന്നിട്ടും എൻ്റെ ഗൗരിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലല്ലോ. ശങ്കർഭായി, ഇവിടെ നിന്ന് നേരെ ഗുരുവായൂർ റൂട്ടിലാണ് പോയിരിക്കണമെങ്കിൽ ടോളിൽ അന്വേഷിച്ചാൽ എന്തെങ്കിലും വിവരം കിട്ടില്ലേ? ആ, എന്തായാലും തൃശ്ശൂർ ഐറ്റംസ് ആയിരിക്കാൻ വഴിയില്ല. അല്ലെങ്കിൽ ശങ്കർഭായിയുടെ വീട്ടിൽ വന്ന് ഇമ്മാതിരി പരിപാടി ഒപ്പിക്കാൻ എന്താണെങ്കിലും തൃശ്ശൂർക്കാർക്കുള്ള ധൈര്യം ഉണ്ടാവുമോ? എടാ ശങ്കര, അതെ, നമ്മളിങ്ങനെ എത്തും പിടിയില്ലാതെ പരക്കം മാഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ എന്ന് ശേഖരൻ പറയണ. എന്നാ ശേഖരേട്ടൻ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. എടാ, ഇത് കിഡ്നാപ്പിംഗ് ആണ്. നമ്മൾ ആരെ അന്വേഷിച്ച് അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അവരിങ്ങോട്ട് വിളിക്കൂന്നേ, അല്ലാണ്ട് നമ്മൾ എത്ര ഓടി നടന്ന് അന്വേഷിച്ചാലും കിട്ടാൻ പോണില്ല. കിട്ടാൻ പോണില്ലെന്നോ? എൻ്റെ ശേഖരേട്ടാ, എമ്മാതിരത്തെ വർത്താനം നിങ്ങൾ പറയരുത് കേട്ടോ. ശങ്കര, സത്യം പറയുമ്പോൾ നീ ചൂടായിട്ട് ഒരു കാര്യമില്ല. എൻ്റെ ഗൗരി എവിടെയാണെങ്കിലും അവളെ കണ്ടെത്തിയ ശേഷം മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ. ശങ്കർഭായ്, ഞങ്ങളോട് വരാട്ടോ. നിങ്ങൾ ഗുരുവായൂർ റൂട്ടിൽ അന്വേഷിക്കുക. എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പം അന്വേഷിക്കണം. ഗൗരിയെ കൊണ്ടല്ലാതെ ഞാൻ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു. അവന് ഭ്രാന്താണ്, അവൻ എങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് ശേഖരൻ ഇങ്ങനെ പറയണം. അപ്പം അജിത്തും ജോജോടെ നിപ്പണ്ട. ശേഖരേട്ടാ, ദേ അറിയാലോ ഗൗരിയടത്തി എത്ര പ്രിയപ്പെട്ട ആളാണ് ശങ്കർബായിക്കെന്ന് അറിയാലോ. എന്നിട്ടാണോ പിന്നെ അതൊരിക്കലും ഒരിക്കലും വടക്കുന്നതിന് സഹിക്കാൻ പറ്റില്ല. ഏട്ടത്തിയമ്മ എവിടെയാണെങ്കിലും ഏട്ടത്തിയമ്മയ്ക്ക് കൂട്ടായിട്ട് നമ്മുടെ വടക്കുനാഥൻ ഉണ്ടാവും. ശങ്കർബായിയെ വടക്കുനാഥനും ഏട്ടത്തിയുടെ അമ്മ ഏട്ടത്തിയമ്മയുടെ അടുത്ത് എത്തിക്കുക തന്നെ ചെയ്യും. വാടാ ജോജു എന്ന് പറഞ്ഞ് ഇവന്മാരും അന്വേഷിക്കാൻ അങ്ങ് പോയി. അപ്പം ശേഖരൻ ഇതിനൊന്നും കഴിയില്ല. ആ, നീയൊക്കെ കാത്തിരുന്നാട്ടോ, ഇപ്പം അവളെ കിട്ടും, കണ്ടറിയാം എന്ന് പറഞ്ഞോളൂ പുച്ഛഭാവത്തിൽ ഇവനും. പിന്നെ നമ്മൾ കാണുന്നത് ധ്രുവനെയാണ്. ധ്രുവൻ്റെ കാര്യം പറയണ്ടല്ലോ, അർമാദിച്ച് ചിരിക്കുകയാണ് പുള്ളി. ഡാ ധ്രുവ, സത്യം പറയടാ, ആദർശിന് പണി കൊടുത്തത് നീയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചിരി കേട്ടോ. ആദർശിന് പണി വന്ന വഴി നീ എന്തിനാടാ കിരണെ അറിയുന്നത്? ആദർശിന് നല്ല എട്ടിൻ്റെ പണിയല്ലേ കിട്ടിയിരിക്കണത്. അവന് മാത്രമല്ല കേട്ടോ, ഗൗരിക്കും അവളുടെ കുടുംബത്തിനും ഒക്കെ കൂടെ കൂടിയല്ലേ കിട്ടിയിരിക്കണത്. അയ്യോ, ഗൗരിയുടെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇരുപത്തഞ്ച് കോടി രൂപ മോഷ്ടിച്ച ഒരു കള്ളൻ്റെ പെങ്ങള്, പ്രൊഫസറും ശങ്കർ ബായിയും ഒക്കെയോ എല്ലാവരും നാണം കെട്ടില്ലേ? ഇതിൻ്റെ പിന്നിൽ നവീൻ ബ്രോയും ആണെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. അല്ല, നവീൻ ബ്രോ എവിടെ? ആ, നവീൻ ബ്രോയ്ക്ക് അത്യാവശ്യമായിട്ട് ആരെയോ കാണണമെന്ന് പറഞ്ഞു, അങ്ങോട്ടേക്ക് പോയിരിക്കുക. നീ ആ ഷാനെ ഒന്ന് വിളിച്ചേ, അവൻ പോയിട്ട് കുറേ നേരമായല്ലോ. അപ്പോൾ ഷാനെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. എങ്കിൽ അവനിവിടെ വീട്ടിൽ എത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഫോൺ കട്ടാക്കിയത്. അപ്പോൾ ഇതേണ്ട ഷാൻ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. കയ്യിലൊരൊക്കെ ഒരു പൊതിയൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. കയറി വന്നു ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ ഇത്ര ലേറ്റായത്? ഈ ഫോണൊന്ന് സെലക്ട് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു, നോക്ക് ഇത് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് നമ്മുടെ ധ്രുവൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ധ്രുവൻ അത് വാങ്ങി വാങ്ങി നോക്കിയിട്ട് ഉം കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ധ്രുവ മച്ചാനെ thanks ഇട്ടാ. എടാ, നിനക്കൊരു ഫോൺ വാങ്ങാൻ പൈസ തന്നതിനാണോ നീ എനിക്ക് thanks പറയണത്? എടാ ഷാനെ, ഇനി ഒരു ട്രിപ്പ് പോകുമ്പോൾ ഒന്നെങ്കിൽ നീ ഫോൺ കൊണ്ടുപോകരുത്, അല്ലെങ്കിൽ നീ എന്നെ ഒപ്പിച്ചിട്ട് പോകണം. ഈ ഫോണോടെ കൊണ്ട് കളയരുത്. ഓ ആയിക്കോട്ടെ. എടാ മച്ചാനെ ധ്രുവ, ഇതേ ഇന്ന് മച്ചാൻ്റെ വക ഞങ്ങൾക്കൊരു ഗംഭീര ട്രീറ്റ് നടത്തണം. ആദർശ പണി കിട്ടിയതിൻ്റെ ട്രീറ്റ് അല്ലേ, തരാം.
അയ്യോ മച്ചാനെ, ആദർശിന് മാത്രമല്ല പണി കിട്ടിയത് കേട്ടോ. മച്ച ഏ ആ പ്രൊഫസറുടെ രണ്ട് മക്കൾക്കും ഒരുമിച്ച് ഒരേ ദിവസം തന്നെ ഒരു സൂപ്പർ പണി കിട്ടിയിരിക്കുക. എന്ന് വെച്ചാൽ ആദർശിന് കിട്ടിയ പണി മനസ്സിലായി, പക്ഷേ ഗൗരിക്ക് എന്താ സംഭവിച്ചത്? ഗൗരിയെ കാണാനില്ല മച്ചാനെ. അടിപൊളി, ആരോ അവളെ കിഡ്നാപ്പ് ചെയ്തോ? കിഡ്നാപ്പ് ചെയ്തെന്നോ? ആ അതേനെ, അവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നതിന് ഇടയിൽ. അതാരടാ അങ്ങനെ ഒരുത്തൻ? അവനാള് പുലിയാണല്ലോടാ. പാവം നമ്മുടെ ശങ്കർബായും ടീമും ഗൗരി അന്വേഷിച്ച് പരക്കം പാഞ്ഞ് നടക്കാന്നേ. ആ എടാ ഷാനെ, സൂപ്പർ ലോട്ടറി എന്ന് പറഞ്ഞാലൊക്കെ ഇതാണ് കേട്ടോ മച്ചാനെ. പൊളിച്ചു പൊളിച്ച് തീമിർത്തു മച്ചാമാരെ. ഇന്നത്തെ ദിവസം നമ്മളെന്താണേലും അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക തന്നെ ചെയ്യും. കുറേ നാളുകൾക്ക് ശേഷം ഇന്നാ ധ്രുവൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന ദിവസമാണ്. നമുക്കിന്ന് ഫുൾ ചില്ലാണ് കേട്ടോ, അടിച്ച് പൊളിക്കണം. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു കാർന്നോര്, ഒരു പ്രായമായിട്ടുള്ളൊരു മനുഷ്യൻ അങ്ങോട്ടേക്ക് കയറി വരിക. ഇതാരാണാവോ? എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ് ഇവരുടെ അടുത്തേക്ക്. അപ്പോൾ ഇവർ വളരെ ഭവ്യതയോടെ എഴുന്നേറ്റൊക്കെ നിന്നു കേട്ടോ. അപ്പം ആരാ, എന്ത് വേണം എന്ന് ചോദിച്ചു. അദ്ദേഹം കയറി ചെന്നോടനെ ഞാനേ ഞാനൊരു വൈദ്യനാ എന്ന് പറഞ്ഞു. അയ്യോ, വൈദ്യർക്കെന്തായി ചുറ്റമ്പലത്തിൽ കാര്യം എന്ന് ചോദിച്ച് ഇവന്മാർ പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. വൈദ്യർ പറയാ, എന്താ കാര്യം? അപ്പോൾ ധ്രുവൻ കളിയാക്കാണ് കേട്ടോ. അല്ല ഞാൻ, അയ്യോ വൈദ്യർക്ക് വെള്ളം അടിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടാട്ടാ, ഇവിടെ ഒരു ഗംഭീര പാർട്ടി നടക്കാൻ പോവാ, വൈദ്യരും കൂടിക്കോന്നേ. അയ്യോ ഞാൻ മദ്യപിക്കാറില്ല. അയ്യോ അത് കഷ്ടായി പോയല്ലോ വൈദ്യരെ, ഇതുവരെ മദ്യപിച്ചിട്ടില്ല? ഇല്ല എന്ന് പറഞ്ഞു. വെള്ളമടി നമുക്കിന്നൊന്നും തുടങ്ങി നോക്കിയാലോ? അയ്യോ വേണ്ടായേ, ഞാനില്ല. ശരി വേണ്ട. അല്ല വൈദ്യര് മാമന് വേറെ എന്തെങ്കിലും സഹായം വേണോ? എന്താ ഇപ്പൊ പ്രശ്നം? അത് ധൈര്യമായിട്ട് പറഞ്ഞോ. അത് പിന്നെ എൻ്റെ സ്ഥിതി ഇത്തിരി മോശാ, അതുകൊണ്ട് പിന്നെ ഉഴിച്ചിലോ പിഴിച്ചിലോ കിഴിയിടിയിലോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ വൈദ്യരെ, എൻ്റെ ബോഡി ഉണ്ടോ? സിക്സ് പാക്കാണ്, സിക്സ് പാക്ക്. എനിക്ക് ഈ ഉഴിച്ചിലും പിഴിച്ചിലും കിഴിയിടലും ഒന്നും ആവശ്യമില്ല കേട്ടോ. അല്ല, സുഖചികിത്സയും ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ പൊന്നു വൈദ്യരെ, വൈദ്യരുടെ ഒരു ചികിത്സയും തൽക്കാലം എനിക്ക് വേണ്ട. തൽക്കാലം വിട്ട് എന്താണെങ്കിലും വൈദ്യർ വിട്ടോ. പെഗ് വേണമെങ്കിൽ വൈദ്യർക്ക് തരാം, വേണോ? അയ്യോ വേണ്ട, എന്നാ വൈദ്യർ വിട്ടോ എന്ന് പറഞ്ഞ് ഇയാളെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്താണെങ്കിലും അപ്പം നമുക്ക് ആ പാർട്ടി അങ്ങ് തുടങ്ങാം അല്ലേ മക്കളെ? അപ്പം ഇയാളെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ഇവനിങ്ങനെ ആഘോഷിച്ച് സന്തോഷിച്ച് നിൽക്കണം. പിന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയാണ്. ഇരുന്നിട്ടിരിക്കാൻ പറ്റണില്ല, നടന്നിട്ട് നടക്കാൻ പറ്റണില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റണില്ല, ആളാകെ വെകിളി പിടിച്ചിരിക്കുകയാണ്. ശോ, പോലീസിൽ അറിയിക്കാണ്ട് ഇനി നമ്മൾ എത്ര ദിവസം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? കുട്ടിശങ്കരനെ ഞാനിനി എന്ത് പറഞ്ഞിട്ടാ പിടിച്ചു നിർത്തുക? എൻ്റെ ഈശ്വരാ, എൻ്റെ വടക്കുന്നാഥാ, എനിക്കൊരു ഉത്തരം കിട്ടണില്ലാലോ. ഓഹ്, ഛേ, കുടിക്കാൻ വെള്ളം നോക്കിയപ്പോൾ വെള്ളവുമില്ല. എടി രാധാമണി തങ്കച്ചി, കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാടി എന്ന് പറഞ്ഞു. അപ്പം രാധാമണി കയ്യിലിതേ പാലുമായിട്ട് പുതുമണവാട്ടി വരുന്ന പോലെ വന്നു. എന്നിട്ടതേ കാലുകൊണ്ട് ചിത്രം വരയ്ക്കുകയാണ് നിലത്ത്. അയ്യേ, ഇതെന്ത്? ഇത് കണ്ടിട്ട് മഹാദേവൻ, അയ്യോ എന്താ രാധാമണി നിനക്ക് പതിവില്ലാണ്ടൊരു കുണുക്കം? എന്തേ ഇന്ന് നമ്മുടെ ആദ്യ രാത്രി വല്ലാണോ? അല്ല, എന്താ എന്താ വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? എൻ്റെ സന്തോഷത്തിന് കാരണക്കാരൻ ആരാ? നിങ്ങൾ തന്നെ, അല്ലാതെ പിന്നെ ആരാ? ഞാനോ? ഞാൻ എന്ത് സന്തോഷിപ്പിച്ചു? ആ, ഒന്നും അറിയാത്തതുപോലെ എന്ന് പറഞ്ഞ് പുതുമണവാട്ടികളൊക്കെ ഒരു വിച്ച് കൊടുക്കുന്നത് പോലെ നമ്മുടെ മഹാദേവൻ്റെ ഒരു വിച്ചൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രാധാമണി. ആ, എനിക്കെല്ലാം മനസ്സിലായി എൻ്റെ മനുഷ്യ. എന്തൊട്ട് മനസ്സിലായിന്ന്? നിങ്ങൾ ഏതായാലും ഇത്ര പെട്ടെന്ന് തന്നെ ഈ പരിപാടി ഒപ്പിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. ഏ, അവൾ എവിടെയുണ്ട്? ആര്? നീ ആരുടെ കാര്യം പറയണത്? അവളുടെ കാര്യം തന്നെയാ, അവള് തന്നെ, ആ ഗൗരി. ദേ അവള് പുറം ലോകം കാണരുത്, അവളോട് പറഞ്ഞേര്, അവളെ തട്ടിക്കളയാൻ പറഞ്ഞേര്. എടി രാധേ, എടി രാധാമണി തങ്കച്ചി, എടി വാഷൗട്ടെ, നിന്റെ ഈ മനസ്സിലിരിപ്പപ്പ അതായിരുന്നു അല്ലേടി? നിന്റെ ഭർത്താവ് ഈ ചാരങ്ങാട്ട് മഹാദേവനെ ഇപ്പൊ ഉണ്ടല്ലോ ശൂലത്തിന്റെ പുറത്താ നിൽക്കണത്. ശൂലത്തിന്റെ, നിനക്കറിയോ അത്? അതിനെക്കുറിച്ച് വല്ല ബോധം ഉണ്ടോടി നിനക്ക്? എവിടെ പിന്നെ നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെ കൊന്നു കളഞ്ഞാൽ നിന്നെ കൊണ്ടുള്ള ശല്യം അങ്ങ് തീർന്നു കിട്ടുമല്ലോ, തീർത്ത് തരടി ഞാൻ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ജഗ്ഗെടുത്തെറിയാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അടുത്തൊരു ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. രാധാമണി ഇറങ്ങി ഓടിയിട്ടോ. അപ്പോഴേക്കും എറിഞ്ഞു പൊട്ടിച്ചു മഹാദേവൻ. എടി രാധാമണി തങ്കച്ചി, നീ ഇവിടെയെങ്കിലും മുറിക്കറി ഒളിച്ചോ, നീ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് കേട്ടോ, ശരിയാക്കി തരുന്നുണ്ട് നിന്നെ ഞാൻ. അപ്പം വേണി വേഗം തന്നെ നമ്മുടെ മഹാദേവൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ അച്ഛൻ എന്താ എടുക്കാത്തത്? അപ്പോൾ ഒന്ന് വിളിച്ചപ്പോൾ രണ്ടാമത് വിളിച്ചപ്പോൾ എടുത്തു കേട്ടോ. ഹലോ എന്ന് വിളിച്ചു. ഹലോ അച്ഛാ, അതെ എന്ന് പറഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഒരൊച്ച. എന്തുട്ടാ അവിടെ എന്ന് പറഞ്ഞ മഹാദേവൻ ഫോൺ അവിടെ ഇട്ടിട്ട് വേഗം ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്താ ഇവിടെ പറ്റിയത്? അപ്പം നമ്മുടെ കമലയാണ് അവിടെ കിടന്ന് അലറി വിളിക്കണത്. എനിക്കിപ്പം ഗൗരിയെ കാണണം, എനിക്കിപ്പം തന്നെ കാണണം, എൻ്റെ ഗൗരി എവിടെ, ഇപ്പം തന്നെ കാണണം എന്ന് പറഞ്ഞാണ് വെലം പിടിക്കുന്നത്. അപ്പം ദേണ്ട കമലെ എന്ന് വിളിച്ച് മഹാദേവൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പം രാധാമണിയും ഗംഗയും അവിടെ ഉണ്ട് കേട്ടോ കമലെ ആശ്വസിപ്പിക്കാൻ. നീ എന്താ കാണിക്കണത്? അച്ഛാ അച്ഛാ ഗൗരി എവിടെ? കമലെ, ഗൗരി എവിടെയാന്ന് അന്വേഷിക്കുന്നുണ്ടല്ലോ. എത്രയും വേഗം ഗൗരിയെ നമ്മൾ കണ്ടുപിടിക്കും മോളെ, നീ വിഷമിക്കാതെ മോളൊന്ന് പോയി കിടന്ന് ഉറങ്ങാ. ഗൗരിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലോ അച്ഛാ?
ഛെ, കമലേടത്തി ടെൻഷൻ വേണ്ട, ഗൗരി എവിടെയാണെങ്കിലും പോലീസ് കണ്ടുപിടിക്കും എന്ന് ഗംഗയും പറയാണ്. അച്ഛാ, എനിക്ക് അവരെ സംശയമുണ്ട്. അവര് നാല് പേരുണ്ടായിരുന്നു. അതില് ഒരുത്തന് ഒരുത്തന് പൊക്കം കുറവായിരുന്നു. അവനായിരിക്കും എന്താണെങ്കിലും നേതാവ്. അവൻ തന്നെയായിരിക്കും ഇത് ചെയ്തത്. എനിക്ക് അവരുടെ മുഖം നന്നായി ഓർമ്മയുണ്ട്. കമലെടുത്ത് ഇത് ആരുടെ കാര്യമായി പറയണത് എന്ന് ചോദിച്ചു. അതെ, അവര് നാല് പേരിവിടെ വന്നിരുന്നു ഉറപ്പ്. അവരെ ഞാൻ മുമ്പ് കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഗൗരിയെ തട്ടിക്കൊണ്ടു പോയത് അവര് തന്നെയാ എന്ന് കമല ഇങ്ങനെ ഉറപ്പിച്ച് പറയാണ്. കമലേടത്തി, ഏട്ടത്തിക്ക് ഇനി അവരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? അവരിൽ ഒരാളുടെ മുഖം ഞാൻ മറക്കില്ല, എനിക്കറിയാം എന്ന് കമല പറഞ്ഞു. അപ്പോഴേക്കും മഹാദേവൻ ആകെ മുഖമൊക്കെ വാടിയിട്ടോ വല്ലാണ്ടായി. നമുക്കിക്കാര്യം ഇപ്പം തന്നെ പോലീസിനെ അറിയിച്ചാലോ എന്ന് ചോദിച്ചു ഗംഗ. അമ്മ എന്താണെങ്കിലും ചിലപ്പോൾ കമലേടത്തി പറയുന്ന ആ നാല് പേരും പോലീസിൻ്റെ ക്രിമിനൽ ലിസ്റ്റിൽ വല്ലതും ഉള്ളവരാണെങ്കിലോ ദേവമാമ? അവരെ കാണാനായിട്ട് എന്തായാലും കണ്ടെത്താനായിട്ട് എളുപ്പമായില്ലേ? ദേവമാമ എന്താ ഒന്ന് മിണ്ടാണ്ടിക്കണേ എന്ന് ചോദിച്ചു. ഗംഗമോളെ, അതെ, അതൊക്കെ നമുക്ക് നാളെ രാവിലെ തന്നെ ആലോചിച്ചാൽ പോരെ മോളെ. പിന്നെ രാത്രിയിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്നാ പറയണത്. അതുകൊണ്ട് മോളെ, നീ ഇപ്പം എങ്ങനെയെങ്കിലും ഈ കമലേനെ ഒന്ന് പറഞ്ഞ് അവളെ റൂമിലേക്കൊന്ന് കൊണ്ടുപോയേ. അപ്പൊ പോലീസിനെ വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. വിളിക്കാം മോളെ കമലേ, പോലീസ് നാളെ രാവിലെ തന്നെ ഇവിടേക്ക് വരും. അപ്പോൾ അവരോട് മോളെ എല്ലാ കാര്യവും മോക്ക് തുറന്ന് സംസാരിക്കാലോ. എന്തേ? അപ്പം രാവിലെ എന്താ സംശയങ്ങളൊക്കെ അവരോട് പറഞ്ഞോ? അപ്പോൾ രാവിലെ വരുമല്ലേ? ആ വരും എന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറയാം, ഗൗരിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞു. ഉടനെ കമല, നീ എന്ത് ചെയ്യുന്നാ? രാധാമണി ഉടനെ, നീ എന്താ ഈ വീട് വിട്ടു പോവോ? അതോ നീ വീ വേറെ എന്തെങ്കിലും ചെയ്യുവോ? എന്തെങ്കിലും നീ പോയി ചെയ്യ, അങ്ങനെയെങ്കിലും നിന്നെ കൊണ്ടുള്ള തലവേദന ഒന്ന് കുറഞ്ഞു കിട്ടുമല്ലോ. ഞാൻ വേറൊന്നും ചെയ്യില്ല. ഞാൻ ഗൗരി ഇല്ലാത്ത വീട്ടില് അമ്മയും വേണ്ട, അമ്മയെ ഞാൻ തട്ടിക്കളയും എന്ന് പറഞ്ഞു. ആഹാ, കിട്ടി രാധാമണിക്ക് എട്ടിൻ്റെ പണി. ഇപ്പം രാധാമണി ആകെ തട്ടൂന്ന് പറഞ്ഞാൽ ഞാൻ തട്ടും, അറിയാലോ നിങ്ങൾക്ക് തന്നെ, ഞാൻ തട്ടിയിരിക്കും. കമലെടുത്തി സാരമില്ല, രാവിലെ നമ്മൾ പോലീസ് വരുമ്പോൾ കമലയെടുത്തിയുടെ എല്ലാ സംശയങ്ങളും നമുക്ക് പറയാം. ഇപ്പം കമലയെടുത്തി എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് കമലയും കൂട്ടിക്കൊണ്ട് ഗംഗ റൂമിലേക്ക് പോവാം. അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ നിങ്ങൾ? ഗൗരി കിട്ടിയില്ലെങ്കിൽ അവൾ എന്നെ തട്ടിക്കളയുമെന്ന്. ഷോ, എൻ്റെ പൊന്നോ, പ്രൊഫസറുടെ മോളെ തട്ടിക്കൊണ്ട് പോയത് ആരായാലും എനിക്കുള്ള മൊട്ടം പണിയാണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഓ, അപ്പം രാധാമണി ചിരിച്ചിട്ട്, ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് നിങ്ങളുടെ പ്ലാനാണെന്ന് എന്നോട് പോലും പറയാത്തത് ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? എന്തൊരഭിനയം. അപ്പം ഇവർ നിന്ന് വീണ്ടും ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഡി രാധാമണി, നിന്നോട് ഞാൻ എന്താടി പറഞ്ഞിരുന്നത്? എടി തങ്കച്ചി, നിന്നോട് ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടു പോവരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് നീ മറന്നു പോയോടി? പോടി അവിടുന്ന് എന്ന് ചോദിച്ചു. അപ്പോൾ രാധാമണി അവിടുന്ന് ഒരു ഒറ്റ ഓട്ടാണ് കേട്ടോ. ശോ, ആരായിരിക്കും ഗൗരി തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാകുക എന്നൊക്കെ ഓർത്ത് മഹാദേവൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.